എത്ര സ്പീഡിൽ ഡ്രൈവ് ചെയ്ത് വന്നാൽ അവസാനം അരമണിക്കൂർ ചുരത്തി കിടന്ന ഓടിച്ചതൊക്കെ വെറുതെ എന്നുള്ള പോലെയാണ്. അപ്പൊ ഇച്ചിരി വൈകിപ്പോയി. Wish you happy new year in advance. നമ്മളിവിടെ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. വയനാട് ടൂറിസം ഡിപ്പാർട്ട്മെന്റും ബോച്ചെ 1000 ഏക്കർ ചേർന്ന് വയനാട് ടൂറിസത്തിന്റെ ഭാഗമായി ന്യൂ ഇയർ സെലിബ്രേഷൻ നടത്തുകയാണ്. 31 ഈവനിങ് 7 മണിക്കാണ് റിമി ടോമിയുടെ പ്രോഗ്രാം, പ്ലസ് ബാംഗ്ലൂരിൽ നിന്നുള്ള ബാൻഡ് ആൻഡ് DJ night. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. നല്ലൊരു ക്രൗഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് എൻട്രി ഫ്രീ ആണ്. മേ ബി അധികം സ്ഥലത്തൊക്കെ ടിക്കറ്റ് വെച്ചിട്ടാണ് നടത്തുന്നത്. എൻട്രി ഫ്രീ ആയതുകൊണ്ട് തന്നെ ഡിപ്പാർട്ട്മെന്റ് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ക്രൗഡ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ്. പിന്നെ സ്ഥലം സൗകര്യമുള്ളതുകൊണ്ട് അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതിന്റെ പറ്റാവുന്ന ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ന്യൂ ഇയർ, ക്രിസ്മസ്, ഓണം, വിഷു, അതുപോലെ എല്ലാ ആഘോഷങ്ങളും ബന്ധപ്പെട്ടും ഊട്ടിയിലൊക്കെയുള്ള പോലെ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് അതുപോലെയുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ട് എല്ലാ വർഷവും നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അത് ഒറ്റയ്ക്ക് മാത്രമായിട്ടും ഒറ്റയ്ക്ക് അല്ലാതെയും ഒക്കെ ഒരു വേദിയാവാൻ വയനാടിൻ്റെ വികസനത്തിൻ്റെ ടൂറിസം റിലേറ്റഡ് ആയിട്ട് പ്രത്യേകിച്ച് എന്റർടൈൻമെന്റ് ഭാഗമാകാൻ ഒരു വേദിയാകാനാണ് ആഗ്രഹിക്കുന്നത്. ഈ പ്രോജക്റ്റിന്റെ പേര്, ബ്രാൻഡ് നെയിം Boche 1000 Acre എന്നാണ് ഇതിന്റെ പേര്. India's biggest resort and entertainment world എന്നാണ്. അപ്പോൾ റിസോർട്ട് ഉണ്ടാവും. റിസോർട്ട് എന്ന് പറയുമ്പോൾ കോൺക്രീറ്റ് ജംഗിൾ ഇല്ല. നമുക്ക് 5% വരെ തോട്ടത്തിൽ പണിയാം. എങ്കിലും അതുപോലും പണിയാതെ ടെന്റുകൾ, mud house, wood house, rock bamboo house, അതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള സെറ്റപ്പാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ആയുർവേദം, വലിയൊരു ആയുർവേദ ഹോസ്പിറ്റല് വിഭാവനം ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ചിത്രശലഭ പാർക്ക്, റൈഡുകൾ, ബോട്ടിംഗ്, മെഴുകു മ്യൂസിയം, അതുപോലെയുള്ള കാര്യങ്ങളാണ്. ഫിലിം സിറ്റിയുടെ കാര്യം തീരുമാനമായിട്ടില്ല. ഫിലിം സിറ്റിയും വേണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടെ ഒരു ചെറിയ എയർപോർട്ട്, എയർ സ്ട്രിപ്പ് തുടങ്ങാമെന്നുള്ള ഡിക്ലറേഷൻ നടത്തുകയുണ്ടായി. പിന്നെ സമർപ്പിക്കാമെന്നുള്ള പ്രോമിസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പബ്ലിക്കിന് യൂസ് ചെയ്യാനും ടൂറിസം ഡെവലപ്പ് ചെയ്യാനൊക്കെ വയനാടിൻ്റെ മൊത്തം ഡെവലപ്മെന്റിന്, ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള ഡെവലപ്മെന്റിനൊക്കെ വളരെ സപ്പോർട്ടാവുന്ന ഒരു പ്രോജക്റ്റാണ്. അതുപോലെ അവിടെ ബോട്ടിംഗ് ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. ഫുഡ് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു 11 ആനേനെ വെച്ചിട്ട് ദിവസേന പൂരം, ഒരു മിനി തൃശ്ശൂർ പൂരം മിക്കവാറും ദിവസങ്ങളിൽ നടത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ it's A ഒരു ഫെസ്റ്റിവൽ സിറ്റി എന്ന് എന്നും കാർണിവൽ, എക്സിബിഷൻ, ഉത്സവം, ഒരുപാട് പേര്, ആയിരക്കണക്കിന് പേര് അവിടെ വന്ന്, കർണാടക, തമിഴ്നാട് എന്നൊക്കെ ഒത്തിരി പേര് ഓൾറെഡി ഇവിടെ വരുന്നത് നിങ്ങൾക്ക് അറിയാം. അപ്പൊ എല്ലാവരെയും ആ മൂന്ന് സ്റ്റേറ്റിനെയും കവർ ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു എന്റർടൈൻമെന്റ് വേൾഡ് ആക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം. പിന്നെ നല്ലൊരു നാച്ചുറൽ പാർക്ക് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ, ഇതുപോലെയുള്ള ആഗ്രഹങ്ങളൊക്കെയാണുള്ളത്. അതിനനുസരിച്ചിട്ട് ഇപ്പോൾ ടെന്റുകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട് കുറച്ച്. അപ്പം ആ ടെന്റ് ടൂറിസമാണ് ഫസ്റ്റ് ഫേസിൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ഇനി അതിനോട് ചേർന്നിട്ടുള്ള ഈ പറഞ്ഞ കോട്ടേജുകൾ, വുഡും മഡ് ഹൗസും ഒക്കെ ആയിട്ടുള്ള ടെമ്പററി കോട്ടേജുകളൊക്കെ ആയിട്ടാണ് അടുത്തടുത്ത ഫേസുകളിൽ വരുന്നത്. പിന്നെ ഒരു 1000 പശു, അതിൻ്റെ ബൈ പ്രോഡക്ട്സ്, ചീസ്, പാല്, ഐസ്ക്രീം, അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് തൊഴിൽ ലഭിക്കാവുന്നതും വയനാടിനെ തന്നെ പല തരത്തിലും ടൂറിസം റിലേറ്റഡ്, അത് it will connect to the business people, ജോലിയും ബിസിനസ്സൊക്കെ ഒരുപാട് സാധ്യതകൾ നൽകുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു minimum ideas and my wishes. Tent ടൂറിസമാണ്, ടെന്റുകളാണ്. അത് കഴിഞ്ഞാൽ ഒരു മാർച്ച് ആകുമ്പോഴേക്കും കുറെ വുഡ്, മഡ് ഹൗസ്, അങ്ങനത്തെ temporary accommodation plus jeep safari, അതുപോലെയുള്ള മറ്റു കാര്യങ്ങളാണ് സെക്കൻഡ് ഫേസിൽ. റെസ്റ്റോറൻറ്റ്, നല്ലൊരു റെസ്റ്റോറൻറ്റ്, ടോഡി പബ്, അതുപോലെയുള്ള കാര്യങ്ങളാണ്. ഭക്ഷണം, താമസം, എന്റർടൈൻമെന്റ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അത് അടുത്ത പിന്നത്തെ ഫേസിലേക്കാണ് വലിയൊരു ഗാർഡനും പശുവും അതുപോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പല നഷ്ടത്തിലുള്ള പ്രോജക്റ്റുകളും ഏറ്റെടുത്ത് ലാഭത്തിലാക്കാറുണ്ട്. അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിട്ട് കാണുന്നതാണ്. ലാഭത്തിലോടണ കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടില്ല എല്ലാവർക്കും. പിന്നെ 99% എസ്റ്റേറ്റുകളും നഷ്ടത്തിൽ തന്നെയാണ്. ഒരുപാട് വർഷങ്ങൾ മുമ്പ് എസ്റ്റേറ്റൊക്കെ വളരെ ലാഭത്തിൽ പോയിരുന്നു. ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നു ഇതിൽ നിന്നൊക്കെ. അപ്പോ അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് ഇപ്പോ പച്ചക്കറികളും ഫ്രൂട്ട്സും നടാമെന്നും 5% 10% മറ്റ് ടൂറിസത്തിന് ഉപയോഗിക്കാമെന്നൊക്കെയുള്ള നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോ ടൂറിസവും ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും ഇത് ലാഭത്തിലാക്കാൻ സാധിക്കുമെന്നതാണ്. അങ്ങനെ ഒരു സാധ്യത കണ്ടിട്ടാണ് ചെയ്യുന്നത്. അതിനതിൻ്റെതായ സമയങ്ങളെടുക്കും. എങ്കിലും പെട്ടെന്ന് തുടങ്ങിയ വഴിക്ക് ലാഭമാവില്ല. അപ്പൊ അതുവരെ ചാരിറ്റി അല്ലെങ്കിൽ നമ്മൾ പല ചാരിറ്റി ചെയ്യാറുണ്ട് ബിസിനസിന്റെ ഭാഗമായിട്ട്. അപ്പോ പല എസ്റ്റേറ്റുകളും നിന്നു പോകുന്നു. ഒന്നില്ലേ അടച്ചുപൂട്ടും, തൊഴിലാളികൾക്ക് സമയത്ത് ശമ്പളവും കാര്യങ്ങളും കിട്ടാണ്ടാവുമ്പോൾ സമരം കാര്യങ്ങളായിട്ട് അടച്ചു പൂട്ടും, അല്ലെങ്കിൽ ഇത് ആരെങ്കിലും തലയിൽ വെച്ചിട്ട് വിൽക്കും. ഇങ്ങനെയുള്ള സംവിധാനമാണ് നടക്കുന്നത്. ഒന്നും ലാഭത്തിൽ നടത്താൻ സാധിക്കുന്നില്ല. പിന്നെ ചില എസ്റ്റേറ്റുകൾ AVTയിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്, AVT ഗ്രൂപ്പിന്റെ. അപ്പൊ AVT ഒക്കെ ചായപ്പൊടി വിറ്റിട്ട് ലാഭം ഉണ്ടാക്കിയിട്ടാണ് അതിൽ നിന്ന് ഈ നഷ്ടത്തിലേക്ക് അല്പം കൊടുക്കുന്നത്. അപ്പൊ ചായപ്പൊടി ബോച്ചെ ടീ വരാൻ പോകുന്നുണ്ട്. അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ജനുവരിയിൽ ബോച്ചെ ടീ ഇറങ്ങും. അപ്പൊ ചായ കച്ചവടത്തിലും കൃഷിയും ഫ്രൂട്ട്സും ടൂറിസവും ഒക്കെ കൂടെ ചേർന്ന് വരുമ്പോൾ ലാഭത്തിലാവും. അതിനുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ആ നാടിനെയൊക്കെ ബാധിച്ചു വരുന്ന ഒരു കാര്യമാണ്. അപ്പോ നമ്മളെ പോലെയുള്ളവർക്ക് അത് ലാഭത്തിലാക്കിയെടുത്താൽ കമ്പനിക്കും ഗുണം, തൊഴിലാളികൾക്കും ഗുണം, നിലനിർത്തിക്കൊണ്ട് പോവുക എന്നൊരു സതുദ്ദേശം കൂടെ അതിലുണ്ട്. റിട്ടയർ ആയി കഴിഞ്ഞാല് അവിടുന്ന് പുറത്താക്കും, പിന്നെ താമസം പുറത്തും കാര്യങ്ങളൊക്കെയാണ് സാധാരണ ഉണ്ടാവുക. ഇവിടെ പലരും എന്നോട് ചോദിച്ചു, പലരും അവിടെ താമസിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മാനേജ്മെന്റ് ലിസ്റ്റ് എടുത്തിട്ട് ഇത്രയും പേര് ജോലി കഴിഞ്ഞ് റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പൊ അവരെ പുറത്താക്കണ്ടേന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അത് വേണ്ട, നമ്മള് താമസം ഭൂമിയും താമസം ഇല്ലാത്തവരെ വഴിയാധാരാക്കേണ്ട കാര്യമില്ല. എത്രയും വർഷം അവരവിടെ ജോലി ചെയ്തത് കൊണ്ട് അവരവിടെ തന്നെ താമസിച്ചോട്ടെ എന്നുള്ള ഒരു നിലപാടിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
കൂടെ കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഓരോ വർഷവും ഇത്ര കോടി രൂപ, ഞാൻ മാത്രമല്ല പല കോർപ്പറേറ്റ്സും ഇത്ര കോടി രൂപ CSR fund വിനിയോഗിക്കുന്നുണ്ട്. അത് നമുക്കറിയാത്തവർക്കും പലർക്കും ഒക്കെ ആവും പോകുന്നുണ്ടാവുക, പാവപ്പെട്ടവർക്കാണ്. അപ്പൊ അതിന്റെ നല്ലൊരു വിഹിതം ഇവിടെ Boche 1000 ഏക്കറിലുള്ള തൊഴിലാളികൾക്കും കൂടെ ലഭിക്കത്തക്ക രീതിയിലാണ് വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടൈം പോലെ ടൂറിസത്തിന്റെ ഭാഗമായി ജോലി ചെയ്യാം, അവരുടെ മക്കൾക്ക് ജോലി ചെയ്യാം, ഒരു ഡബിൾ ഇൻകം വരുന്ന തരത്തിലുള്ള സ്കീമുകളൊക്കെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊക്കെ അവർ വളരെ സന്തോഷവാനാണ്. കാരണം ഒരേ സ്റ്റേറ്റിൽ ഇങ്ങനെ രണ്ട് വരുമാനം ലഭിക്കത്തക്ക രീതിയിൽ സംവിധാനമില്ല. ഇപ്പോൾ തന്നെ ഈ പരിപാടി, കലാപരിപാടി നടക്കുമ്പോൾ ന്യൂ ഇയറിന്റെ അവിടെയുള്ള ഒരുപാട് പേർക്ക് കാറ്ററിംഗ് നടത്താൻ ജോലിക്കാരും അവരുടെ മക്കൾക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ പല പല സ്റ്റോളുകൾ ഇടാനായിട്ട് ടെമ്പററി ആയിട്ട്. അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും തൊഴിലാളികളും അവരുടെ മക്കൾക്കും അവിടെയുള്ളവർക്ക് അതിന്റെ പ്രിഫറൻസ് കൊടുക്കുക, അതിനുശേഷം പുറത്തുള്ളവർക്ക് കൊടുക്കുക. കാരണം നമ്മളും അവരോട് നന്ദിയുള്ളവരാവണം. ഇങ്ങനെ ചെയ്യുമ്പോൾ അവരും നമ്മളോടൊരു കടപ്പാടുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാവും. നിങ്ങൾ അടച്ച് നഷ്ടത്തിൽ പോകാതിരിക്കാൻ കുറച്ച് മാതൃകാപരമായ വ്യത്യസ്തമായ രീതിയിലുള്ള ചിന്താഗതികളും പ്രവർത്തനങ്ങളുമാണ് ഒക്കെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ആ മോഡലിൽ എസ്റ്റേറ്റുകൾ പോയാൽ തീർച്ചയായിട്ടും അടച്ചു പൂട്ടേണ്ട, ഒരുപാട് അടച്ചു പൂട്ടിയിട്ടുണ്ട്, അടച്ചു പൂട്ടാതെ പ്രശ്നങ്ങളില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നതാണ്.
പലതരത്തിലുള്ള എതിർപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റേഷൻ ടൂറിസം രംഗത്ത് ഇത്തരം തടസ്സങ്ങൾ ഇതിനെ ബാധിക്കുമോ?
അതെ, ഇത് നിയമമായിട്ടും പലയിടത്തും ചില ജില്ലകളിലൊക്കെ അതിന്റെ പ്രാക്ടിക്കൽ സൈഡിലേക്ക് എത്തി ചേർന്നിട്ടില്ല. ചില സ്ഥലത്തൊക്കെ ആയി വരുന്നുണ്ട് എന്നറിയുന്നു. ഞാൻ അന്വേഷിച്ചപ്പോൾ വളരെ സപ്പോർട്ടാണ്. ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ഒരുപാട് പേർക്ക് തൊഴിലും ടൂറിസവും നമ്മുടെ സ്റ്റേറ്റിന് തന്നെ ഒരുപാട് ഇൻകം ജനറേറ്റ് ചെയ്യാവുന്ന ഫോറിനേഴ്സൊക്കെ വരാവുന്നതുമായ പ്രോജക്റ്റാണ്. ഒരാളും ഇതിനെതിരെ നിൽക്കാനോ മുടക്കാനോ ഒന്നും താല്പര്യമില്ല. സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് എല്ലാ വിഭാഗത്തിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. കളക്ടറും മന്ത്രിയും മറ്റുള്ള ഓഫീസേഴ്സും എല്ലാ വിഭാഗവും നിയമപരമായിട്ടുള്ള അനുവദനീയമായിട്ടുള്ള സംവിധാനങ്ങളിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ആ വിശ്വാസത്തിൽ തന്നെയാണ് ഞാനിത് ഇൻവെസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.